ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും അസ്സലാമു അലൈക്കും. ഷമീസ് ആൻഡ് കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ മഞ്ചേരി ആമയൂരിൽ രണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തല്ലോ, അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത്. ഇതേപോലെ ഒരു വിഷയം, രണ്ട് കുട്ടികളുടെ കാര്യം, ഇതേ പ്രായം രണ്ട് കുട്ടികളുടെ കാര്യം വന്ന സമയത്ത് ഞാനും എൻ്റെ കൂട്ടുകാരി എടുത്ത ചില തീരുമാനങ്ങൾ, ആ കുട്ടികളുടെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ചൊക്കെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അത് പലപ്പോഴും ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്കും ഒരുപക്ഷെ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് നിങ്ങൾക്കും ഉപകരിക്കപ്പെട്ടേക്കാം എന്ന് തോന്നിയതുകൊണ്ടാണ് എൻ്റെ അനുഭവം ഈ സജീറിൻ്റെയും ഷൈമയുടെയും കഥയോടൊപ്പം പറഞ്ഞ് കൂടെ ചേർക്കാമെന്ന് ഞാൻ കരുതുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രണ്ട് കുട്ടികളുടെ മരണത്തിന് അവർ പക്വതയില്ലാത്ത പ്രായത്തിലെടുത്ത ഒരു തീരുമാനം എന്നതിനേക്കാൾ അപ്പുറം ഈ തീരുമാനമെടുക്കാൻ അവരെ പ്രാപ്തരാക്കിയ കുറച്ച് ആളുകളോട് അവരെ ചുറ്റിലുണ്ടാവും, രണ്ടാൾക്ക് ചുറ്റിലുണ്ടാവും. അപ്പോൾ ആ ആളുകൾ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ശ്രദ്ധിക്കേണ്ടിയിരുന്നത്? അവരൊരു ഒന്നും കൂടെ പിന്നെ പക്വത ഈ മുതിർന്നവർ കാണിച്ചിരുന്നെങ്കിൽ, അവർ കുറച്ചും കൂടി വിവേകത്തോടു കൂടി വിഷയത്തെ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ആ കുട്ടികൾക്ക് ഇന്നും ജീവിച്ചിരിക്കാമായിരുന്നു. ഒരുമിച്ചല്ലെങ്കിലും വേർപെട്ടിട്ടായാലും അവരുടെ ജീവിതത്തിൽ മരണത്തെ പുൽകേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഈ രണ്ട് കുട്ടികളെ കാര്യത്തിൽ സംഭവിച്ചെന്താ, ഞാൻ കേട്ട ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഈ സജീറും ഈ പെൺകുട്ടിയും ഏറെ കാലമായി പ്രണയത്തിലായിരുന്നു. ഇവരുടെ പ്രണയത്തെക്കുറിച്ച് ഇവരുടെ രണ്ട് വീട്ടുകാരറിഞ്ഞു. സജീറിൻ്റെ വീട്ടുകാർ ഏകദേശം ഈ കാര്യത്തിനോട് ഓക്കെ ആണെങ്കിലും ഷൈമയുടെ വീട്ടുകാർ ഇതിനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കുട്ടികളെ ഇവർ പറഞ്ഞ് മനസ്സിലാക്കി രണ്ടാൾക്കും ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നും വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവില്ല എന്നും മനസ്സിലാക്കിയ സമയത്ത് അവർ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് അവർ പിന്മാറുകയാണ്. ഉടനടി എന്ത് ചെയ്യുന്നു, ഷൈമക്കൊരു കല്യാണം ആലോചിക്കുന്നു. ആ കല്യാണം ആലോചിച്ച് അത് കല്യാണം നിശ്ചയത്തിലേക്ക് എത്തിച്ചേർന്നു. നിശ്ചയം കഴിഞ്ഞതോടുകൂടി ഏതാനും ദിവസം കഴിഞ്ഞ് നിക്കാഹ് ഉണ്ടാവും. അതോടുകൂടി ഞാൻ മറ്റൊരാളുടെ ഭാര്യയായി മാറും എന്നുള്ള കാര്യത്തെ ഉൾക്കൊള്ളാൻ ആ കുട്ടിക്ക് സാധിച്ചില്ല. ഞാൻ ഇതുവരെ എൻ്റേതാകുമെന്ന് വിശ്വസിച്ചൊരു പെൺകുട്ടി ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് ഉൾക്കൊള്ളാൻ ആ പത്തൊമ്പത് വയസ്സുകാരനും സാധിച്ചില്ല. അവർ രണ്ടാളും കുട്ടികളാണ്. ഇവർ വീട്ടുകാരെടുത്ത തീരുമാനമാണ് ഏറ്റവും തെറ്റായി പോയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ രണ്ട് കുട്ടികൾ ശരിയാണ്, പക്വതയില്ലാത്ത പ്രായമാണ്. ആൺകുട്ടിക്ക് ഒരു തൊഴിലോ കാര്യങ്ങളോ ആയിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയാണ്. ഒരു വിവാഹ ജീവിതം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിന് അതിനുള്ള പ്രായ കുഞ്ഞിനും ആയിട്ടില്ല. ഈ സമയത്ത് ഏതൊരു പെൺകുട്ടീൻ്റെ വീട്ടുകാരും, പ്രത്യേകിച്ച് ഈ പെൺകുട്ടിക്ക് ഉപ്പല്ല, ഉപ്പാൻ്റെ സഹോദരൻ്റെ സംരക്ഷണയിലാണ് കുട്ടി വളരുന്നത്. സ്വാഭാവികമായിട്ടും ആ വീട്ടിൽ ആ ഉമ്മക്ക് വോയിസ് ഉണ്ടാവില്ല. മറ്റത് നമ്മൾ നമ്മളെ മക്കൾ കുറച്ചൊക്കെ ഒരു ഇഷ്ടം കണ്ടു കഴിഞ്ഞാൽ ഉപ്പാര് കുറച്ചൊരു കടുംപിടുത്തം പിടിക്കുമ്പോഴും നമ്മൾ ഉമ്മാരാണ് പറയുക, ഇനി ഓൾക്കത് ഇഷ്ടമാണെങ്കിൽ ഓരോ ഓളെ ജീവിതമല്ലേ, അത് ഓരാണ് ജീവിച്ചോട്ടെ, നമ്മളെ മക്കളെ നമുക്കില്ലാതാവൂലല്ലോ, നിങ്ങളൊന്ന് ഒന്ന് ആലോചിച്ചിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ നമ്മൾ ആലോചിക്കുക എന്നൊക്കെ ഒരു സമവായത്തോടെ പറഞ്ഞ് സംസാരിക്കുക പലപ്പോഴും അമ്മമാരാണല്ലേ. ഉമ്മമാരാണ് പെൺകുട്ടികളെ മനസ്സറിയാൻ ഒന്നും കൂടെ എളുപ്പമുണ്ടാവുക. സ്വാഭാവികമായിട്ടും ഉപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ തോന്നൽ മാത്രമാണെന്നല്ല, നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ എൻ്റെ ഉപ്പാനെ അനിയനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠൻ ഏതായാലും ഇല്ല. എന്നിട്ട് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളെ ഞാൻ വളരെ ഒരുപക്ഷെ സാമ്പത്തികമായിട്ടുള്ള അന്തരമായിരിക്കാം ഇവർക്കിടയിൽ ഉണ്ടായിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റു കാര്യങ്ങളൊന്നും ഇല്ല തോന്നുന്നു. കാരണം ജാതിയും മതമൊക്കെ ഒന്നാണ്, രണ്ടാളും പരസ്പര ചേർച്ചക്കുറവൊന്നുമില്ല. ഇതിന് സാമ്പത്തിക അന്തരമായിരിക്കാം. അതുകൊണ്ട് തന്നെ എൻ്റെ ഏട്ടനെ ഏതായാലും ഇല്ല. ഞാൻ എൻ്റെ ഏട്ടൻ്റെ മോളെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കെട്ടിച്ചു വിടുന്നത്? ആളുകൾ എന്ത് പറയും, കുടുംബക്കാരെന്ത് പറയും, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ എന്ത് വിചാരിക്കും, ഞാനിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തെ അലട്ടിയിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും എല്ലാ മാതാപിതാക്കളും അല്ലെങ്കിൽ എല്ലാ സംരക്ഷക സംരക്ഷിക്കുന്ന ആളുകൾക്ക് തോന്നുന്ന ചിന്തകളാണത്. പക്ഷേ ഈ കുട്ടികളെ മനസ്സറിയാൻ ശ്രമിക്കേണ്ടിയിരുന്നു. അവരെത്രമാത്രം ആഴത്തിലാണ് സ്നേഹിക്കുന്നത്, അവർ ഈ സ്നേഹം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അവരുടെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്ന് ചിന്തിക്കാനും കൂടി നമുക്ക് കഴിയേണ്ടിയിരുന്നു. ചില സ്വാഭാവികമായിട്ട് നമ്മളെ നാട്ടിലെന്താ നടന്നു വരുന്നത്, രണ്ടാളും തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിൽ അത് വീട്ടുകാർ തമ്മിൽ പറഞ്ഞകറ്റുമ്പോൾ രണ്ടാളും രണ്ട് വിവാഹ ജീവിതത്തിലേക്ക് മാറും. സ്വാഭാവികമായിട്ടും പുതിയ വീടിനെ, പുതിയ ആളെ, പുതിയ കുടുംബത്തെ സ്നേഹിക്കാനും മക്കളെ പ്രസവിക്കാനും അവരെ വളർത്തി വലുതാക്കാനൊക്കെ സ്ത്രീകൾക്ക് പെട്ടെന്ന് സാധിക്കാറുണ്ട്. പെൺകുട്ടികൾ പെട്ടെന്ന് പുതിയ വീടായിട്ട് ഇണങ്ങാനും കാര്യങ്ങളൊക്കെ അവളുടെ ഉള്ളിൽ ആ കനലുണ്ടെങ്കിലും അവൾ പുതിയ ജീവിതത്തെ സ്നേഹിക്കാനും ഒക്കെ അവൾ പെട്ടെന്ന് തയ്യാറാവും. അത് സ്വാഭാവികമായിട്ടും കൂട്ടും വീട്ടുകാരത് കരുതിയിട്ടുണ്ടാവും, ഈ കുട്ടികളെ കുട്ടികളെ തമ്മിലുള്ളൊരു ഇഷ്ടമല്ലേ, അതിപ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, അത് വേറൊരു കല്യാണമൊക്കെ കഴിഞ്ഞ് വേറെ ചെക്കൻ്റെ കൂടെ ജീവിതം അനുഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടൊക്കെ മറക്കും. അത്ര ലാഘവത്തോടെയാണ് വീട്ടുകാരും അത് കണ്ടത്. അതായിരുന്നു അവരുടെ അടുത്ത് വന്നൊരു പിഴവ്. അപ്പോൾ ഈ കുട്ടികൾക്ക് തമ്മിൽ അഗാധമായൊരു സ്നേഹം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രണയം എന്നൊക്കെ പറയുമ്പോൾ പരസ്പരം കുത്തി വെട്ടിയും കൊന്നും കഷായം കൊടുത്തും വിഷം കൊടുത്തും വെട്ടിപ്പരിക്കൊഴിച്ചും ആസിഡ് ഒഴിച്ചും നമുക്ക് ചിന്തിക്കാനപ്പുറം മനുഷ്യ മനസാക്ഷിനെ മരവിപ്പിക്കുന്ന രീതിയിലെ പ്രണയകഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. കാരണം ജീവിതത്തിൽ ഒരുമിച്ച് പോകില്ല എന്ന് തോന്നുന്ന സമയത്ത് ഒരാളെ പരിചയപ്പെട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴേക്കാരം ഇയാളായിട്ട് നമുക്കൊത്ത് ജീവിക്കാൻ കഴിയില്ല എന്ന് ആണിനോ പെണ്ണിനോ തോന്നും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പിൻവാങ്ങും. പിൻവാങ്ങുന്ന സമയത്തായിരിക്കും മറ്റേ ആൾ എന്താ പറയുക, അട്ട കടിച്ച പോലെ നമ്മളിങ്ങനെ യാചിച്ച് നേടുന്ന സ്നേഹം നമ്മളെ കൂടെ ഉണ്ടാവില്ല. കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് അതാണ്, നമുക്കൊരാളെ ഇഷ്ടമാണ്, അയാൾ തിരിച്ചും നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, എന്നിട്ട് അയാൾ പറയുകയാണ് എനിക്കൊരു ദിവസം എന്നെ വേണ്ട, അല്ലെങ്കിൽ ആ പെൺകുട്ടി പറയുകയാണ് എനിക്ക് ഒത്തു പോകാൻ കഴിയില്ല. നമുക്ക് വേദന ഉണ്ടാവും. മരിക്കുന്നതിനേക്കാളും ഒരു പ്രാണൻ നഷ്ടപ്പെടുന്ന വേദന നമ്മൾ യഥാർത്ഥത്തിലൊരു മനുഷ്യനെ സ്നേഹിച്ച് കഴിയുമ്പോൾ അയാൾ നമ്മളെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ മാസങ്ങളോളം നമ്മൾ നമ്മളെ മനസ്സും വല്ലാതെ മുറിവേൽക്കും. അപ്പം നമ്മളാലോചിക്കും, മനസ്സിനുള്ള മുറിവല്ലേ, അതിപ്പോൾ ഇത്ര വലിയ പ്രശ്നമുണ്ടോ? കാരണം അത് ആരും കാണുന്നില്ലല്ലോ. നമ്മുടെ മനസ്സിനേറ്റ മുറിവ് ആർക്കും കാണാൻ പറ്റണില്ല. എല്ലാവരും നമ്മുടെ ശരീരത്തിൽ നീ നീളത്തിലൊരു മുറിവ് പറ്റി, ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റി കഴിഞ്ഞാൽ അയ്യോ ആവോ എന്താ ചെയ്യുക, എത്ര വേദന സഹിക്കുന്നുണ്ടാവും. നമ്മൾ പലപ്പോഴും അത് പറയും, ഇതിനേക്കാളേറെ വേദന സഹിക്കുന്നുണ്ടാവും ഒരു ജീവിതത്തിൽ നമ്മളെ നമ്മളെ മക്കളെ നഷ്ടപ്പെടുക, ഭർത്താവിനെ നഷ്ടപ്പെടുക, അതുപോലെ പ്രണയ പ്രണയം നഷ്ടപ്പെടുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന വേദനയുടെ തീക്ഷ്ണത പലപ്പോഴും ഒരാളെ നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഈ ശരീരത്തിന് ഏൽക്കുന്ന മുറിവിനേക്കാളേറെ വേദനിക്കുന്ന മുറിവാണ് മനസ്സിനേൽക്കുന്ന മുറിവ്. ആ സമയത്ത് നമ്മൾ ആരായാലും, അത് നമ്മളെ മക്കളായാലും നമ്മളെ ഇണയായാലും തുണയായാലും അയൽവാസിയായാലും അവരെ ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്കത നമ്മൾക്ക് ഉണ്ടാവണം. ഉമ്മായാലും ഉപ്പായാലും സഹോദരങ്ങളായാലൊക്കെ ആ സമയത്ത് നമ്മളവരെ പരിഹസിക്കുക, കുറ്റപ്പെടുത്തുക, ഉപദേശിക്കുക, ഇതിലൊന്നും ഒരു റിസൾട്ടും ഉണ്ടാവില്ല. ആ സമയത്ത് അവരെ സങ്കടത്തോടൊപ്പം നമ്മളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ഇതേ അനുഭവങ്ങളിലൂടെ കടന്നുപോയ പലർക്കും ഇതന്നെ പറയാനുണ്ടാവുള്ളൂ. ആ സമയത്ത് നമ്മളെ ചേർത്ത് പിടിച്ചവരെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ കുട്ടികൾ ഈ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് ഈ മകനും എന്ത് ചെയ്യുന്നു, കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ശ്രമിക്കുന്നു. അവ രക്ഷപ്പെട്ട് വരുന്നു. വീണ്ടും അവൻ ലോഷൻ കഴിച്ച് വീണ്ടും ആത്മഹത്യ ശ്രമിക്കുന്നു. കാരണം ഡിപ്രഷൻ വന്ന്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഡിപ്രഷൻ വരുമോ? ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ മരിക്കുന്ന ആൾ ആളുകളൊക്കെ ചില കമൻറ്റുകൾ അങ്ങനെ കണ്ടു. അപ്പോൾ ഡിഷ് ഡിപ്രഷൻ്റെ ഏറ്റവും അവസാനം സംഭവിക്കുന്നതാണ് സൂയിസൈഡ് എന്നുള്ളത്. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് പെട്ടെന്ന് വരുന്ന തീ എടുക്കുന്ന തീരുമാനങ്ങൾ മാത്രമായിരിക്കില്ല. ഈ കുട്ടികൾ തമ്മിൽ സ്നേഹത്തിലാണെന്ന് അറിയുമ്പോൾ ചിലപ്പോൾ മാസങ്ങൾക്ക് മുന്നേ തന്നെ ഇവരെ വേർപിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കുടുംബങ്ങൾ ശ്രമിക്കുന്നുണ്ടാവും. ഇവർക്കിടയിൽ സുഹൃത്തുക്കൾ സംസാരിക്കുന്നുണ്ടാവും, ബന്ധുക്കൾ സംസാരിക്കുന്നുണ്ടാവും, ഉപദേശക സമിതി തന്നെ ഉണ്ടാവും. ഈ സമയത്ത് പരസ്പരം അങ്ങേയറ്റം സ്നേഹിക്കപ്പെട്ട രണ്ട് ആത്മാക്കൾ, അവർക്ക് പിരിയാനൊട്ടും ആഗ്രഹമില്ല. എന്നാൽ അവരെ ചുറ്റിലും അവരെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ, അവർ പറയുന്ന കാര്യങ്ങൾ ആരെയും ഒഴിവാക്കാൻ വയ്യ, ഇവർക്ക് പരസ്പരം പിരിയാനും വയ്യ. ഈ സമയത്ത് അവരനുഭവിക്കുന്ന സംഘർഷം അത് വളരെ വലുതാണ്. അപ്പോൾ ഇന്നോ ഇന്നലെ തുടങ്ങിയ സംഘർഷമല്ല അവർക്ക്, ഒരുപാട് മാനസിക സംഘർഷങ്ങൾക്കൊടുവിലായിരിക്കും ആ കുട്ടി ആ ഒരു കല്യാണത്തിന് തന്നെ സമ്മതം മൂളിയിട്ടുണ്ടാവുക. അതായത് വന്ന് കണ്ടോട്ടെ, അങ്ങനെ മാറും എന്ന് അവൾ പ്രതീക്ഷിച്ചു. പക്ഷെ അവൾക്കത് താങ്ങാനായില്ല. അല്ലെങ്കിൽ അവൾ വേറൊരാളെ കൂടെ ജീവിക്കണത് ഉൾക്കൊള്ളാൻ സജീറിനും സാധിച്ചില്ല. ഇവരെ രണ്ടാളെയും മനസ്സിലാക്കാൻ നിങ്ങൾ രണ്ട് വീട്ടുകാർക്കും സാധിച്ചില്ല എന്നുള്ളതാണ്. ആ കുട്ടി ആദ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു, രണ്ടാമതും ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ കണ്ണിലെ കൃഷ്ണമണി പോലെ ആ കുഞ്ഞിനെ നോക്കി നിൽക്കേണ്ടിയിരുന്നു. ഇമ വെട്ടാതെ നോക്കി നിൽക്കണമായിരുന്നു. എന്നാൽ ഒരു പക്ഷേ ദീർഘകാലത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ആ കുട്ടീനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് കൊണ്ടുവരാൻ സാധിക്കില്ല. അതിന് നമ്മളെ മാതാപിതാക്കൾ നമ്മളെ ചേർന്ന് നിന്ന് കൊടുക്കണം. ഇതേപോലെ അനുഭവം ഉണ്ടായ രണ്ട് പതിനെട്ടുകാരൻ്റെയും പത്തൊമ്പതുകാരൻ്റെയും ജീവിതത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ആ ഒരു അനുഭവം ഞങ്ങളോട് പങ്കുവെക്കുകയാണ്. അത് രണ്ടായിരത്തി പതിനാറിലാണ്. എൻ്റെ കൂട്ടുകാരിക്കൊരു മകളുണ്ടായിരുന്നു. അവൾ പ്ലസ് വണ്ണിന് പഠിക്കുകയായിരുന്നു. അവൾ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിട്ട് പ്രണയത്തിലായി. ഈ കുട്ടി എന്ന് പറയണത് ഇവരെ വീട്ടിൽ നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്താണ് ഈ ചെക്കൻ്റെ വീട്. പക്ഷേ ഇവളെ കസിൻസിൻ്റെ, അതായത് ഇവളെ അമ്മായിൻ്റെ വീട് ചെക്കൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവൾ പലപ്പോഴും അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെ വെച്ചിട്ട് ഇവർ ഒരുമിച്ച്, കാരണം കസിൻസിൻ്റെ ഫ്രണ്ടാണല്ലോ ഇവന്. ഇവ പിന്നെ ഇതേ ഇവൾ പഠിക്കുന്ന അതേ സ്കൂളിലെ പ്ലസ് ടുവിലെ വിദ്യാർത്ഥിയാണ്. അങ്ങനെ ഇവർ തമ്മിൽ ഒരുപാട് തവണ കാണാനിടയായ സമയത്ത് ഇവൾ നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ കുട്ടിയാണ് ഈ പെൺകുട്ടി. പിന്നെ അവളെ അച്ഛൻ വിദേശത്താണ്, അമ്മയും രണ്ട് അനിയന്മാരുമാണ് വീട്ടിലുള്ളത്. ഇവർ ഈ ചെക്കന് ഇവ പലപ്പോഴും ഇവളെ കസിൻസും ഇവൾ വന്നിരിക്കുന്ന സമയത്ത് അവൻ്റെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഇവരായിട്ട് ഷെയർ ചെയ്യും. അച്ഛൻ, ഈ ചെക്കൻ്റെ അച്ഛൻ മരിച്ചിട്ട് രണ്ട് വർഷമായി. അതുവരെ അച്ഛൻ രോഗിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഒറ്റമുറി വീടും ഒരു അടുക്കളയാണ് ആ ചെക്കൻ്റെ വീടുള്ളത്. വളരെ ദാരിദ്ര്യത്തിലൂടെയാണ് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അവൻ്റെ വലിയ സ്വപ്നമായിരുന്നു നല്ലോണം പഠിക്കണം, നന്നായി ഒരു ജോലി വാങ്ങണം, രണ്ട് അച്ഛനെയും അല്ല അമ്മനെയും സഹോദര രണ്ട് സഹോദരിമാരാണ് അവർക്കുള്ളത്, അവരെ നന്നായി പഠിപ്പിക്കണം, അവർക്കൊരു തണലാകണം എന്നുള്ളത് അവൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു. പക്ഷെ ഇതിനിടയിൽ അവന് അവൻ്റെ കൂട്ടുകാരായിട്ട് കൂട്ടുകെട്ടും ഇവൻ്റെ സങ്കടങ്ങളൊക്കെ മറക്കാൻ കൂട്ടുകാർ കൊടുക്കുന്ന ചെറിയ അളവിലുള്ള മദ്യം കഴിക്കാൻ തുടങ്ങി. പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. പക്ഷെ ആഴ്ചകളിലെല്ലാം ഇവർ കൂടും. അവൻ്റെ കൂട്ടുകാരൊക്കെ ജോലിക്ക് പോകണം, അവനേക്കാളും കുറച്ചുകൂടിയൊക്കെ പ്രായമുള്ള ആളുകളാണ്. ഇപ്പോൾ ഇരുപത് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്. അപ്പോൾ അവർ ഇവനക്കിങ്ങനെ ലഹരി, അതായത് സിഗരറ്റും ഇവിടെ സങ്കടമൊക്കെ മറക്കൂടാ, കുറച്ചൊക്കെ എല്ലാ കാര്യങ്ങളും ശരിയാവൂടാന്ന് പറയുന്ന സമയത്ത് അവനക്കതിന് രക്ഷപ്പെടണമെന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഈ കുട്ടിക്ക് ഇവനോട് തോന്നുകയാണ് ഇവനെ രക്ഷപ്പെടുത്തണം. അങ്ങനെ തോന്നിയ ആ ഒരു അനുകമ്പ, ആദ്യം തോന്നിയ അനുകമ്പ പിന്നെ പ്രണയമായി മാറുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ കുട്ടി പ്ലസ് വണ്ണ് കഴിഞ്ഞു, പ്ലസ് ടുവിലെത്തി. പ്ലസ് ടു ഹാഫ് ഇയറിലായ സമയത്ത് ഈ കുട്ടിക്ക് എല്ലാ സബ്ജക്റ്റിലും, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ മോളായിരുന്നു. പക്ഷേ പ്ലസ് വണ്ണും എല്ലാ സബ്ജക്റ്റും നല്ല മാർക്കോട് കൂടി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കോട് കൂടി പാസ്സായ കുട്ടി പ്ലസ് ടു സെക്കൻഡ് ഇയർ ആയ സമയത്ത് എല്ലാ സബ്ജക്റ്റിലും നാല് സബ്ജക്റ്റ് തോറ്റു, രണ്ട് സബ്ജക്റ്റിൽ മാത്രം ആവറേജ് എബവ് ആ കുട്ടി പാസ്സായിട്ടുള്ളൂ. ഇത് കാണുമ്പോൾ ടീച്ചേഴ്സിനാകെ സംശയമായി. ടീച്ചേഴ്സ് അമ്മയോട് സംസാരിച്ചു. അമ്മ കുട്ടിയായിട്ട് സംസാരിക്കുന്ന സമയത്താണ് കുട്ടി പറയണത്, ഞാനിങ്ങനെ ഒരു പ്രണയത്തിൽ അകപ്പെട്ടു അമ്മ, പക്ഷേ എനിക്കിപ്പം പിന്മാറണമെന്നുണ്ട്, പക്ഷെ അവന് ആത്മഹത്യ ചെയ്യുമെന്നാണ് പറയണത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എനിക്ക് പഠിക്കാൻ കഴിയുന്നില്ല, ക്ലാസ് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ സമയത്താണ് എൻ്റെ കൂട്ടുകാരി എന്നെ വിളിക്കണത്. എടീ ഒന്ന് ഇവിടെ വരുമോ, മോളുമായിട്ടൊന്ന് സംസാരിക്കുമോ? ഞാൻ മോളോട് സംസാരിക്കും, ചിലപ്പോൾ ദേഷ്യപ്പെട്ടു പോകും, നമ്മളെ അമ്മമാരാണല്ലോ, ചിലപ്പോൾ നമ്മൾ വിവേകത്തോടെ പെരുമാറേണ്ടടുത്ത് ചിലപ്പം ദേഷ്യം വരും. കാരണം നമ്മളെ മക്കളാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദേഷ്യവും ചിലപ്പോൾ രണ്ട് അടിയൊക്കെ കൊടുക്കാനാണ് നമുക്ക് തോന്നുക. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൾ എന്നോട് പറഞ്ഞു, ഈ ഒന്ന് വരുമോ? അപ്പോൾ ഞാനങ്ങനെ ചെന്നു. ചെന്നപ്പോൾ മോളോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് മോളെ ഇങ്ങനെ ഒരു പ്രണയത്തിൽ? കാരണം മോള് പത്താം ക്ലാസ് പാസ്സായ സമയത്ത് അവൾക്ക് ട്രീറ്റൊക്കെ കൊടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എം ബി ബി എസ് എടുക്കണം, അല്ലെങ്കിൽ എനിക്കൊരു I A S ഓഫീസറാവണം, ഈ നാടിനെ സേവിക്കണം, നല്ലൊരാളായി മാറണം എന്നൊക്കെ വലിയ സ്വപ്നമുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് മോളെ പറ്റിയത് ചോദിച്ചപ്പോൾ പറഞ്ഞേ, ഇത്ത ഞാൻ അവനെ ആ ഗ്യാങ്ങിൽ നിന്ന് രക്ഷപ്പെടുത്തണം, അവനകപ്പെട്ടു പോയ ഗ്യാങ്ങിൽ നിന്ന് രക്ഷപ്പെടുത്തണം മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവനെ സ്നേഹിച്ച് അവനെ നന്നാക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരിക്കലും അവനെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ അങ്ങനൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അവനെ രക്ഷപ്പെടുത്തണം, അവനകപ്പെട്ട ആപത്തുനിന്ന് രക്ഷപ്പെടുത്തണം, അവൻ്റെ വീട്ടുകാരെ ഒരു നല്ല മകനായിട്ട് അവനുണ്ടാവണം എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പക്ഷേ എപ്പോഴോ ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലും സ്നേഹത്തിലും ആയി. ഇപ്പം എനിക്ക് ഞാൻ അവനോട് പറഞ്ഞു, നമുക്കിത് നിർത്താം, അച്ഛനെ അമ്മനെയൊന്നും വേദനിപ്പിക്കണ്ട, എനിക്കൊരുപാട് ലക്ഷ്യങ്ങളുണ്ട്, നമുക്ക് നിർത്താമെന്ന് പറഞ്ഞ സമയത്ത് ഈ ചെക്കൻ പറഞ്ഞു, എനിക്ക് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ വീണ്ടും ലഹരിക്കടിമയാവും, ഇതിലെന്തെങ്കിലും ഒന്ന് സംഭവിക്കുള്ളൂ, ഈ ഇല്ലാതെ നീ ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ജീവിതത്തിലൊരു പ്രതീക്ഷ ഉള്ളത് എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഈ ചെക്കനൊരു പ്രൊഫഷണൽ കോഴ്സ് എടുത്ത് പിന്നെ ഡിഗ്രിക്ക് ചേർന്നിട്ടുണ്ട്. കുട്ടി ഇവൻ ഞാൻ പിന്മ ഈ കുട്ടിക്കുണ്ട്, ഇവളച്ഛൻ ഭയങ്കര ദേഷ്യക്കാരനാണെന്ന് കുട്ടിക്കറിയാം. അച്ഛൻ അറിഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ വിദേശത്ത് പോയി കഷ്ടപ്പെടുന്നതെന്ന് കുട്ടിക്കറിയാം. അത്യാവശ്യം മെച്യൂരിറ്റിയുള്ള കുട്ടി തന്നെയാണ്. അപ്പോൾ പക്ഷെ ഞാൻ ഈ പിന്മാറിയാൽ ഇവൻ ആത്മഹത്യ ചെയ്താൽ അല്ലെങ്കിൽ വീണ്ടും ലഹരിക്കടിമയായാൽ, ഇപ്പോൾ രണ്ട് മാതാപിതാക്കളുടെയിലും എൻ്റെ മാതാപിതാ മാതാപിതാക്കളോടുള്ള സ്നേഹവും ചെറുപ്പക്കാരനോടുള്ള സ്നേഹം കൂടി അവളെ മാനസിക സംഘർഷത്തിലാക്കി. ജീവിതത്തിനോട് അവൾക്ക് വെറുപ്പ് തോന്നി, അവൾ ജീവിത പഠനത്തിനോട് വെറുപ്പ് തോന്നി, ഒന്നും ചെയ്യാനാവാത്തൊരു മാനസികാവസ്ഥയിലൂടെ ഈ കുട്ടി കടന്നുപോയി. അപ്പം ഞാൻ ഞങ്ങൾ ചോദിച്ചു, ഞങ്ങളെ അമ്മയും വന്ന് ഞാൻ ചോദിച്ചു, നമ്മൾ എന്ത് ചെയ്യണം, ഞങ്ങൾ സംസാരിക്കട്ടെ ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞ് ഞാൻ പറയാം. അങ്ങനെ ഈ കുട്ടി ഫോൺ അമ്മേൻ്റെ ഫോണിൽ നിന്ന് തന്നെ ഫോൺ ചെയ്ത് ഇവനോട് പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്മയായിട്ട് സംസാരിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരു കോഫി ഹൗസ് ഇന്ന സ്ഥലത്ത് ഇന്ന കോഫി ഹൗസിൽ വരണമെന്ന് പറഞ്ഞു. ഈ കുട്ടിയും കൂടി അങ്ങോട്ട് വന്നു. ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ച് ഞങ്ങൾ ആദ്യം ദേഷ്യപ്പെടാനൊന്നും പോയില്ല. ആ കുട്ടിനോട് അവൻ്റെ വീട്ടിലെ കാര്യങ്ങളും അവൻ്റെ കാര്യങ്ങളും എല്ലാം ചോദിച്ചു. അവൻ്റെ സ്വപ്നങ്ങളും അവൻ പഠിക്കാൻ എന്താ ആഗ്രഹിക്കണമെന്നും പഠിച്ചിട്ട് ആരാവണം, എവിടെ എത്തണം, എന്തൊക്കെയാണ് സ്വപ്നങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പം അങ്ങനെ അവസാനം ഞങ്ങൾ ഇവിടെ മാളു എന്നാണ് തൽക്കാലം ഇവിടെ മാളു എന്ന് വിളിക്കാം, മാളുവിൻ്റെ കാര്യം എടുത്തിട്ടു. അപ്പോൾ അവൻ പറഞ്ഞു, മാളു ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഞാൻ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ വളരെ വളരെ ഉഴപ്പിയാണ് പഠിച്ചത്. പക്ഷേ ഞാൻ അവളായിട്ട് സ്നേഹത്തിലായപ്പം എനിക്ക് പഠിക്കണം, ജോലി നേടണം, അവളെ സ്വന്താക്കണം, എൻ്റെ വീട്ടുകാരെ നോക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പെട്ടെന്ന് അത് സാധിക്കൂല. കാരണം എൻ്റെ അച്ഛനെ ചികിത്സിച്ചതിൽ എനിക്കൊരുപാട് കടമുണ്ട്. അമ്മ കൂലി കൂലിപ്പണി എടുത്തിട്ടാണ് ഞങ്ങളെ വളർത്തുന്നത്. അപ്പം എൻ്റെ അമ്മക്ക് ഞാനൊരു തണലാവണം. എൻ്റെ രണ്ട് അനിയത്തിമാരുണ്ട്, രണ്ടാളും ചെറിയ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവരെ രണ്ടാളെയും പഠിപ്പിക്കണം, ഒരു കരക്കെത്തിക്കണം. ഒരു പ്ലസ് ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ പതിനെട്ട് വയ പത്തൊമ്പത് വയസ്സുകാരൻ പറയുന്ന മറുപടികളായിരുന്നു. അപ്പോൾ നമുക്ക് അവനോട് ഭയങ്കര റെസ്പെക്റ്റൊക്കെ തോന്നി. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മോനെ, ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരുപാട് ചിന്ത നല്ല ചിന്തകളുള്ളൊരു മോനാണല്ലോ. അപ്പോൾ ഈ സ്വപ്നങ്ങളിലേക്കൊക്കെ നമ്മളെത്തണ്ടേ? ഇപ്പം പ്രണയത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങി, അല്ലെങ്കിൽ പ്രണയിച്ച ആൾ കൂടെ അല്ലെങ്കിൽ ജീവിതമില്ല എന്നൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ രണ്ടാളും പഠിക്കാതിരുന്ന, മാളും പഠിക്കണില്ല ഇയാളും പഠിക്കണില്ല, നിങ്ങൾ രണ്ടാളും പഠിക്കാതിരുന്ന് ഞങ്ങളെ ഭാവി നഷ്ടപ്പെടൂലേ? അപ്പോൾ നിങ്ങൾ രണ്ടാളും ഇപ്പോൾ കുട്ടികളാണല്ലോ, ഫസ്റ്റ് പ്രയോറിറ്റി എന്താണ്? വിദ്യാഭ്യാസം നേടുക എന്നുള്ളതല്ലേ, പിന്നെ ഒരു ജോലി വാങ്ങുക എന്നുള്ളത്. ഈ രണ്ട് കാര്യം കഴിഞ്ഞതിന് ശേഷമല്ലേ നമ്മൾ വിവാഹത്തിനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് മാളു ഓക്കെ ആണെങ്കിൽ അന്ന് കല്യാണം കഴിച്ചാൽ പോരെ ചോദിച്ചു. അപ്പോൾ ഈ കുട്ടി ഉടനെ എൻ്റെ ഈ കുട്ടി മാളുവിൻ്റെ അമ്മനോട് ചോദിച്ചു, എനിക്ക് വേണ്ടി അത്രയും വർഷം മാളു കാത്തിരിക്കുമോ ചോദിച്ചു. അപ്പോൾ ഈ എൻ്റെ കൂട്ടുകാർക്ക് ഭയങ്കര സങ്കടമായി. പക്ഷെ അവൾ പറഞ്ഞു, അവളെ അച്ഛനാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കണേ, ഞാൻ അമ്മയല്ലേ, എനിക്കൊരു പരിമിതി ഉണ്ടല്ലോ. പക്ഷെ അന്ന് മാളുവിനെ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ, വേറെ കല്യാണങ്ങളൊന്നും വന്ന് കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ, നമുക്ക് സഞ്ജു എന്ന് വിളിക്കാം മോനെ, ഈ സഞ്ജു വന്നിട്ട് അന്തസ്സോടെ വന്ന് വീട്ടിൽ വന്ന് അവളെ അച്ഛനോട് പെണ്ണാലോചിക്കും. അപ്പം ഞാനും അവളോട് കൂടെ നിനക്ക് വേണ്ടി സംസാരിക്കാം, അതുവരെ നിങ്ങൾ ഈ പ്രണയത്തിൽ നിന്ന് അകന്ന് നിന്നിട്ട് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവനെന്ത് ചെയ്തു, ബാംഗ്ലൂരിലേക്കൊരു കോഴ്സൊക്കെ തിരഞ്ഞു, ഒരു പ്രൊഫഷണൽ കോഴ്സൊക്കെ തിരഞ്ഞെടുത്ത് അവൻ ബാംഗ്ലൂരിലേക്ക് പോയി. ആ വർഷം കഴിഞ്ഞിട്ട് അവൻ ബാംഗ്ലൂരിൽ പോയി. പിന്നെ ഇവള് പ്ലസ് ടു നന്നായി പിന്നെ പഠിക്കാൻ തുടങ്ങി. നമുക്കൊരു ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സേവനമൊക്കെ തേടിയ സമയത്ത് കേട്ടോ, കാരണം നമ്മളമ്മമാർ പറയുന്നതിനേക്കാളപ്പുറം ആ കുട്ടിക്ക് ഒരു പക്ഷേ കാര്യ കാരണ സഹിതം അവളെ മനസ്സൊന്ന് തണുക്കാൻ, അങ്ങനെ അവൾ പഠനത്തിലേക്ക് അവളെ പഠനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സൈക്കോളജിസ്റ്റിൻ്റെ സേവനം തേടിയത്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ സിറ്റിങ്ങിന് പോയി. ആ കുട്ടി നന്നായി പഠിച്ചു, നല്ല മാർക്കോടുകൂടി പ്ലസ് ടു പാസ്സായി, പ്രീ ഡിഗ്രി കഴിഞ്ഞു, അല്ല സോറി പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി ചെയ്തു, അവൾ പി ജി ചെയ്തു. എന്നിട്ട് ഇപ്പോൾ അവളൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ സമയമായപ്പോഴത്തേനും അവൻ ഒരു പ്രൊഫഷണൽ കോഴ്സ് അറ്റൻഡ് ചെയ്തു, അത് പഠിച്ചു. പഠിച്ച് കഴിഞ്ഞ് അവൻ വിദേശത്ത് പോയി, ഒരു അനിയത്തിനെ വിവാഹം കഴിപ്പിച്ചു. അപ്പോൾ അതും കഴിഞ്ഞിട്ടാണ് ഇവൻ ഈ പെൺകുട്ടിനെ കല്യാണം ആലോചിച്ച് വരുന്നത്. അപ്പോഴൊക്കെ അവൻ എന്ത് ചെയ്തു, ഒന്നുകൂടി നല്ല സ്റ്റാൻഡേർഡ് അവർക്ക് പറയാൻ പറ്റിയ ഒരു ജോലിയായി. അവർ വന്നിട്ട് ഈ പെൺകുട്ടിനെ വിവാഹം ആലോചിച്ചു. അവർ രണ്ടാളും കല്യാണം കഴിച്ചു. ഇപ്പം അവർ വിദേശത്ത് സസുഖം ജീവിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയും ഒരു എൻഡ് ഉണ്ടാവാം.
അതായത് രണ്ടാൾ കോഴ്സ് അതിനിടയ്ക്ക് വേണമെങ്കിൽ അവർക്ക് വേർപിരിയാം. അവർ ആ ഒരു കമ്മ്യൂണിക്കേഷൻ തുടർന്നില്ല. പക്ഷെ രണ്ടാളെ മനസ്സിലും താല്പര്യം ഉണ്ടായിരുന്നു. രണ്ടാളും നല്ല നല്ല ജോലി വാങ്ങി വീട്ടുകാരെ സമ്മതത്തോടു കൂടി വിവാഹം കഴിച്ച് ഒരു സസുഖം ഞാൻ എത്രയോ കുട്ടികളുണ്ട് നമ്മളെ സമൂഹത്തിൽ, നന്നായിട്ട് പഠിച്ച് മനസ്സിലെ ഇഷ്ടം അവിടെ സൂക്ഷിച്ച് വെച്ച് സ്വന്തം സ്വയം പര്യാപ്തത നേടുന്ന സമയത്ത് ചെന്ന് ചോദിച്ച് കല്യാണം കഴിച്ച് ജീവിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്ക് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു അകന്നു പോയി അവനക്ക് വേറെ കല്യാണം വന്നാൽ അവൻ വേറെ കല്യാണം കഴിച്ച് അവനും ജീവിക്കാം, ഇവൾക്ക് വേറെ കല്യാണം വന്നാൽ ഇവൾക്കും വേറെ കല്യാണം കഴിച്ച് ജീവിക്കാം. നമ്മളെ യോഗ്യതക്കോ നമ്മളെ കുടുംബ പശ്ചാത്തലത്തിനോ അനുസരിച്ചൊരു ജീവിതം വരുന്ന സമയത്ത് ആ ജീവിതം അവർക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പം നമ്മളവിടെ കൊണ്ടുപോയിട്ട് വേഗം മനസ്സ് തകർന്ന ഒരാളെ വേഗം കൊണ്ടുപോയിട്ട് മറ്റൊരു കിട്ടണ സമയത്ത് അവിടെ അവൾ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്, അവിടെ നിലനിന്ന് പോവോ, അത് ഈ കുട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ, ഈ കുട്ടി മനസ്സ് അത്രമാത്രം തകർന്നിട്ടുണ്ടോ എന്നൊന്നും തിരിച്ചറിയാതെ നമ്മൾ വേഗം പോയിട്ടൊരു തീരുമാനം എടുത്തതിൻ്റെ ഫലമാണ് ഇന്ന് ആ രണ്ട് കുട്ടികളെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായത്. പിന്നെ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ദീർഘകാലം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാവുന്ന ഒരവസ്ഥയാണ്. അതിന് നമ്മളെ കൂടെ നമ്മളെ പാരൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ പാരൻസ് ഏത് കുട്ടിക്ക് ഡിപ്രഷൻ ബാധിക്കുന്ന സമയത്തും ഏറ്റവും അടുപ്പമുള്ളവർ അവരെ കൂടെ ഒരു നേലായി നിന്ന് അവരെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരവസ്ഥയിലേക്ക് അവർക്ക് നമുക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഒരാളും മക്കൾ പ്രണയത്തിലകപ്പെട്ടു പോകുന്നതും ഈ സമയത്തുണ്ടാകുന്ന പ്രണയം പ്രണയ എന്താ പറയുക നൈരാശ്യമൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ആ സമയത്ത് നമ്മളെ മക്കളെ ചേർത്ത് പിടിക്കാൻ, നമ്മളവിടെ നിങ്ങളെ സ്കൂളിൽ പറഞ്ഞയച്ചൊക്കെ പ്രേമിക്കാൻ പറഞ്ഞയച്ചാണോ, അതിനാണോ ഇതിനാണോ എത്ര നാളും കഷ്ടപ്പെട്ട് വളർത്തിയത്, ആ രീതിയിലല്ല നമ്മൾ ആ കാര്യത്തെ കൈകാര്യം ചെയ്യേണ്ടത്. ഒന്നും കൂടി സമചിത്തതയോടെ നമ്മൾ ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാം. അപ്പോൾ ഇത്തരം ആത്മഹത്യകളൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ നിന്ന് ഉൾക്കൊള്ളാൻ ചിലതെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.